ഗുരുവായൂരിൽ ഗൃഹനാഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ കൗൺസിലറെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് UDF കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം ആരംഭിച്ചയുടൻ നഗരസഭാ പ്രതിപക്ഷ നേതാവ് KP ഉദയനാണ് വിഷയം ഉന്നയിച്ചത്. കോട്ടപ്പടി മമ്പറമ്പത്ത് സുഭാഷാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വീഡിയോ പുറത്തുവിട്ട ശേഷം ആത്മഹത്യ ചെയ്തത്. വീഡിയോയിൽ പറയുന്ന കൗൺസിലറെ കൗൺസിലിൽ നിന്നും പുറത്താക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇക്കാര്യം ചർച്ച ചെയ്യാനാവില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ M Krishnadas അറിയിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും ഇവിടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലീസുണ്ടെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. BJP പറയുന്നത് ഏറ്റുപറയുന്ന രീതിയാണ് ഇപ്പോൾ UDF ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ UDF കൗൺസിലർമാർ പ്ലക്കാർഡ് ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു. UDF ഇറങ്ങിപ്പോയ ശേഷം അജണ്ടകൾ ചർച്ച ചെയ്ത് പാസാക്കി.
ചർച്ച ചെയ്യാൻ പോകില്ല. ഇവിടെ അങ്ങനെ ഒരു തരത്തിലുള്ള ആരോപണവും ഇവിടെ ഇല്ല, ഒരു പ്രശ്നവുമില്ല. അത്
അമൃത് പദ്ധതിക്ക് കീഴിൽ ദേവിക MR 567 നടപടികൾ സ്വീകരിക്കുന്നത് കൗൺസിൽ മുൻപാകെ 567/4 വാർഡുകളിൽ നടക്കുന്ന റോഡ് കോൺക്രീറ്റിംഗ് എന്ന പ്രവൃത്തി.
കേൾക്കണ്ടേ? അജണ്ട കേൾക്കണ്ടേ?